നമ്മുടെ പ്രേമലുവിൻ്റെ സെക്കൻഡ് പാർട്ട്.
ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഗിരീഷേട്ടൻ ഡയറക്റ്റ് ചെയ്ത പടത്തിന്റെ സക്സസ് സെലിബ്രേഷൻ, അത് പടം ഒരുപാട് വലിയൊരു വിജയമായി മാറി. Thank you ഗിരീഷേട്ട, സച്ചിൻ എനിക്ക് തന്നതിന്. Thank you Bhavana Sudhi, Dileesh ഏട്ടൻ, ശ്യാമേട്ടൻ, പാതുക്ക, thank you ഇത് പോസിബിൾ ആക്കിയതിന്. കൂടെ നിൽക്കുന്നവർ അത്രയും അടിപൊളിയാകുമ്പോഴാണ് നമുക്കും നല്ലപോലെ ചെയ്യാൻ പറ്റുന്ന. നിങ്ങളെല്ലാവരും ഭയങ്കര അടിപൊളിയായിരുന്നു. Thank you, thank you all.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ വരുന്നതും അതും നമുക്കൊരു 100 കോടി ക്ലബിൽ കയറുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു, എന്നെ സംബന്ധിച്ച്, ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ച് അത് വലിയൊരു മൈൽ സ്റ്റോൺ തന്നെയായിരുന്നു. അപ്പം അതിൽ നിങ്ങളെല്ലാവരും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. And thank you so much.
ഒരുപാട് സിനിമകൾ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു സക്സസ് സെലിബ്രേഷന്റെ ഭാഗമാവാനൊന്നും പറ്റിയിട്ടില്ല. ഇങ്ങനൊരു വലിയ എന്താ പറയാ, വലിയ അവസരം തന്നതൊക്കെ. അപ്പൊ ഞാൻ ഹൈദരാബാദിൽ പോയി അന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗിരീഷേട്ടൻ ലൈഫ് ചേഞ്ച് ചെയ്തു എന്നുള്ളത്. അതിവിടെ പറയാണ്, thank you ഗിരീഷേട്ടാ. ഓരോ നമ്മുടെ സക്സസ് പരിപാടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴും പറയും, ഞാൻ ഫെബ്രുവരി 8-ാം തീയതി റിലീസിന്റെ തലേന്ന് കിടന്നുറങ്ങിക്കൊണ്ട് സ്വപ്നം കാണുകയാണോ എന്ന്. അതേ കാര്യം തന്നെയാണ് ഇപ്പോ കുറച്ചു നേരം അവിടെ ഇരുന്നുകൊണ്ട് ആലോചിച്ചത്.
ഗിരീഷ് ചേട്ടന് ഒരുപാട് നന്ദി എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്തതിന്. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എൻ്റെ ആദ്യത്തെ സിനിമ എന്നെ കൊണ്ടുവന്നത് ഭാനു സ്റ്റുഡിയോസ് ആണ്. അതുപോലെ രണ്ടാമത്തെ സിനിമ ഗിരീഷ് ചേട്ടൻ. അപ്പൊ അവർ രണ്ടുപേരും കൊളാബറേറ്റ് ചെയ്ത ഒരു പടത്തിന്റെ ഭാഗമാകാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര അധികം സന്തോഷമുണ്ട്. അപ്പൊ വിളിച്ചപ്പോൾ നേരെ അങ്ങോട്ട് ചെല്ലുമായിരുന്നു. അപ്പൊ അത് ഇങ്ങനെ ഭയങ്കര ഒരു സക്സസ് ആയിട്ട് ആയി. ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. Thank you.
ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സിനിമ ഇത്രയും വലിയ വിജയമാക്കി തന്നത് തീർച്ചയായിട്ടും പ്രേക്ഷകർ തന്നെയാണ്. പ്രേക്ഷകരോട് വലിയൊരു നന്ദി അറിയിച്ചു കൊള്ളുന്നു.
കുറച്ചു നേരം മുമ്പ് ദിലീഷ് ചേട്ടനും ഗിരീഷും കൂടി എന്നെ വിളിച്ചിട്ട് പോയി. അപ്പോൾ ഞാൻ എന്തിനാണെന്നറിയില്ല, രഹസ്യമായിട്ട് പറഞ്ഞ് നിങ്ങളാണ് ഈ പടത്തിന്റെ ഭാഗ്യം. അപ്പോൾ premalu 2-ല് ഗിരീഷിന്റെ എല്ലാ പടത്തിലും ഭാവന സ്റ്റുഡിയോസിന്റെ എല്ലാ പടത്തിലും ഞാൻ ഉണ്ടാവുമെന്നാണ് പറയണത്.
അപ്പോൾ സന്തോഷം. ആ രീതിയിൽ തന്നെ ഈ സിനിമ പുണ്യം തന്നെയാണ്. അപ്പോൾ ഭയങ്കര അസൂയാണ്. ഇവര് ആക്ടേഴ്സായതിൻ്റെ ശല്യം എനിക്ക് സഹിക്കാൻ വയ്യാണ്ടായിരുന്നു. അതിനൊക്കെയുള്ള മറുപടി ഗിരീഷ് എടി വഴി ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഇനി എല്ലാവരും ഒന്ന് അടങ്ങി ജീവിക്കുക, ആവേശമെല്ലാം കയ്യിൽ വയ്ക്കുക. അപ്പോൾ എൻ്റെ സഹപ്രവർത്തകരോടുള്ള ഒരു പ്രതികാരം തന്നെ എനിക്ക് ഗിരീഷ് എടി നടത്തി തന്നു.
ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയും എനിക്ക് ഈ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നമ്മുടെ പ്രേമലുവിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്യാനുള്ള തീരുമാനമുണ്ട്. ഇവിടെ അനൗൺസ് ചെയ്യാണ് premalu 2.